ഉണർത്തുക, അതാണ് യോഗ എന്നുള്ളത്. യോഗ തീർച്ചയായിട്ടും നമ്മളുടെ എല്ലാ വൈറ്റൽ ആക്ടിവിറ്റീസും എനർജീസും കൂട്ടിയെടുക്കുവാനും നന്നായിട്ട് നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതുപോലെ ഇടത് സൈഡിലേക്ക് മെല്ലെ ചെയ്യുവാണ്. പിന്നെ നമ്മൾ വീണ്ടും കാലുകളൊക്കെ കുറച്ച് ഫ്രീ ആക്കി രണ്ട് കാലും വീണ്ടും നമ്മൾ നേരെ മുന്നോട്ട് പോയിന്റ് ചെയ്യണ പോലെ വിരലുകൾ മുന്നോട്ട് പോയിന്റ് ചെയ്തു. സാവധാനം കാല് കുറച്ച് വൈഡാക്കി നിന്ന് മെല്ലെ ഇങ്ങനെ താന്നു വരുവാണ്. പതുക്കെ ഇങ്ങനെ ആടി ആടി വന്നിട്ട് പതുക്കെ താഴോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്ന പോലെ കൈ മെല്ലെ താഴെ ടച്ച് ചെയ്തിട്ട് നമ്മൾ വീണ്ടും കൈ രണ്ടും നമ്മൾ പറക്കുന്ന പോലെ ടീ പോലെ ഇങ്ങനെ ഷോൾഡർ ലെവൽ വീണ്ടും വെച്ചു. സാവധാനം നമ്മൾ ശ്രമിക്കുന്നുണ്ട്, തല ഉയർത്തി മുന്നോട്ട് നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. നന്നായിട്ട് ലോവർ ബാക്ക് നല്ല ടൈറ്റ് ആകും, പക്ഷെ നമ്മൾ ശ്രമിക്കുകയാണ്. നമ്മൾ വീണ്ടും കൈ താഴോട്ട് വയ്ക്കാം, വീണ്ടും കൈകൾ ഉയർത്തി നമ്മൾ വീണ്ടും സാവധാനം കൈ ഫ്രീ ആക്കി പല പ്രാവശ്യം ചെയ്യുന്നുണ്ട്. മെല്ലെ ഇങ്ങനെ ആ കൈ പതുക്കെ മുന്നോട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ട് നമ്മൾ നേരെ തല സാവധാനം താഴേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ നിൽക്കാൻ ശ്രമിക്കുന്നു. അന്നേരം വീ- വീണ്ടും ചെയ്യുന്ന രസകരമായിട്ട് എക്സസൈസാണ് കൈ കാലിലുപ്പൂറ്റി കുറച്ച് ഉള്ളിലേക്ക് കാൽ വരെ വീണ്ടും പോയിന്റ് ചെയ്യുന്നു. അങ്ങനെ പതുക്കെ അടുപ്പിച്ച് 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 വരുമ്പോൾ ലാസ്റ്റ് നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുവാണ്. തീർച്ചയായും.